Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
വേദപുസ്തകത്തിൽ എബ്രായർ പത്ത് മുപ്പത്തിയാറ് പറയുന്നത് നമുക്ക് നോക്കാം. ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ സഹിഷ്ണുതയാണ് നിങ്ങൾക്ക് ആവശ്യം, മുഴുവനായി വാഗ്ദാനത്തെ അനുഗ്രഹിക്കുവാൻ. <laughs> ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ, ദൈവം ആർക്കു വേണ്ടിയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? അവർക്കെല്ലാം ഉള്ളതാകുന്നു. ദൈവം ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന ഏവർക്കും അവൻ നൽകിയ വാഗ്ദാനങ്ങൾ ലഭ്യമാകും എന്നാണ് ഇതിൽ പറയുന്നത്. യെശയ്യാവിൽ പറയുന്നു, അനുസരണയും താഴ്മയുമുള്ളവർ ഭൂമിയിലെ കൊഴുപ്പ് ഭക്ഷിക്കുമെന്ന്. നമുക്കെല്ലാം സമ്മതമാണ്. പക്ഷേ നമ്മൾ താഴ്മയുള്ളവരാണോ? ആദ്യം നിങ്ങൾ വാഗ്ദാനങ്ങളെക്കുറിച്ച് അറിയണം. അതിനുശേഷം ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ അനുസരണയോടെ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ കേൾക്കുന്ന ഓരോ വാക്കിനും അത്ഭുതകരമായ ചുമതലയുണ്ട്. ദൈവത്തെ അനുസരിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, ഒന്നും പഠിക്കാനായി എവിടെയും പോകണ്ട. കാരണം ഓരോ തവണ നിങ്ങൾ ടി വി ഓൺ ചെയ്യുമ്പോഴും ആരെങ്കിലും സത്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേൾക്കും. നിങ്ങൾക്ക് പണ്ടത്തേക്കാൾ അറിവ് സമ്പാദിക്കാനുണ്ട്, പണ്ടത്തേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടാവണം. ഇത് നിങ്ങളുടെ വിനോദത്തിന് വേണ്ടിയുള്ളതല്ല, നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ നടത്തുന്നതല്ല ഇത്. ഇത് ജീവിതത്തെ രക്ഷിക്കുന്ന, ജീവിതത്തെ മാറ്റുന്ന തത്വങ്ങളാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് യാചിക്കുകയാണ്, ദൈവത്തിന്റെ ഹിതം അനുഷ്ഠിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പുത്രനെ മരിക്കാനായി അയച്ച ദൈവത്തിന്റെ ഹിതം നിങ്ങൾ ചെയ്യും. സാത്താൻ മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനും വരുന്നു. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാനും അത് കവിഞ്ഞൊഴുകുവോളം വാരിക്കോരി മുഴുവനായി നിങ്ങൾക്ക് നൽകാനുമാണ്. സാത്താൻ നമ്മെ പീഡിപ്പിക്കാനായി കൊണ്ടുവരുന്ന മണ്ടത്തരങ്ങൾ കാരണം നമ്മൾ ദുരിതം അനുഭവിക്കാൻ വേണ്ടിയല്ല അവൻ വന്നത്. ജീവിതത്തിൽ നമ്മുടെ ഉദ്ദേശം ദൈവത്തെ അനുസരിക്കുകയാണ്. യേശു പറഞ്ഞു, എൻ്റെ ഭക്ഷണം, എൻ്റെ പോഷകം ദൈവഹിതത്തെ പ്രവർത്തിക്കുകയാണ്. അതാണ് വിശപ്പിൽ നിന്നെന്നെ സംരക്ഷിക്കുന്നത്. അവൻ ശരീരത്തിന്റെ വിശപ്പിനെ കുറിച്ചായിരുന്നില്ല പറഞ്ഞത്. അവൻ പറഞ്ഞത് എപ്പോഴും എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ്. എന്തിനായിട്ടെങ്കിലും എപ്പോഴും നോക്കുന്നതാണ്. അവൻ പറഞ്ഞു, എൻ്റെ പോഷകം, എന്നെ തൃപ്തിപ്പെടുത്തുന്ന ഭക്ഷണം ലഭിക്കുന്നത് പിതാവിൻ്റെ ഹിതം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഞാനൊന്ന് പറയട്ടെ, ഒരു ദിവസത്തിന്റെ അവസാനം വിശ്രമിക്കാനായി കിടക്കയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ കഴിവിനും മേലെ അന്നേ ദിവസം ദൈവം ചെയ്യാൻ പറഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് തോന്നും.
നമുക്ക് തെറ്റുപറ്റുമെന്ന് ദൈവത്തിന് അറിയാം. എന്നാൽ മനസ്താപം എന്നുള്ളതിന് നന്ദി. നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ, പാപം ചെയ്യുമ്പോൾ മനസ്താപപ്പെടണമെന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നാം അത് കരുതിക്കൂട്ടി ചെയ്യേണ്ട ഒന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങൾക്കറിയാമോ, ഞാനിത് തെറ്റായ വിധത്തിലോ നാണക്കേടുണ്ടാക്കുന്ന വിധത്തിലോ അല്ല പറയുന്നത്. പക്ഷേ ജനങ്ങൾ അവധിയെടുത്ത് മീറ്റിങ്ങുകൾക്കായി വന്ന് ഹോട്ടലുകൾ മുറിയെടുത്ത് ഇവിടെ വന്നിരുന്നു കൊണ്ട് ജീവിതത്തിൽ അനുസരണക്കേടുകൾ ചെയ്തിട്ടുണ്ടെന്ന് കൈകൾ ഉയർത്തുന്നത് കാണുമ്പോൾ അതെന്നോട് ഒരു കാര്യമാണ് പറയുന്നത്: ദൈവം ദൈവമാണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ദൈവിക ഭയത്തെയും ദൈവത്തെക്കുറിച്ചുള്ള അത്ഭുതവും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ ദൈവത്തെ ഭയപ്പെടേണ്ടതില്ല, പക്ഷേ അവനെക്കുറിച്ച് ബഹുമാനമുണ്ടാവണം. ഞാൻ ഒരിക്കലും എന്തെങ്കിലും നേടാൻ വേണ്ടി ഇനി ദൈവത്തെ അനുസരിക്കാനായി ശ്രമിക്കില്ല. ഞാൻ എന്തെങ്കിലും കിട്ടാനായി കൊടുക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും നേടാനായി മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്നില്ല. ഞാൻ പണ്ട് കിട്ടാനായി കൊടുക്കുമായിരുന്നു. ഞാൻ കിട്ടാനായി പലതരം കാര്യങ്ങൾ ചെയ്തിരുന്നു. കാരണം അതെൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയുമെന്ന് പ്രത്യാശിച്ചിരുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെയാണ് തുടങ്ങേണ്ടത്. ദൈവത്തെ അനുസരിക്കുന്ന ഒരു പരിധിയിൽ നാം എത്തിച്ചേരണം. നാം അവനെ സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചെയ്തതിനെ നാം പ്രശംസിക്കുന്നു. പുതിയ നിയമം പറയുന്നു, ദൈവത്തിന്റെ സ്നേഹം നമ്മെ നിയന്ത്രിക്കുന്നു. ദൈവസ്നേഹം നമ്മെ ആത്മനിയന്ത്രണത്തിൽ പ്രവർത്തിക്കാൻ ഇടയാക്കുന്നു. അതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും തോന്നുന്നതുമെല്ലാം ചെയ്യാതിരിക്കാനും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഇനി പറയാൻ സാധിക്കില്ല, കാരണം ദൈവത്തോടൊത്തുള്ള സ്നേഹമാണ്. എനിക്ക് ക്ഷമയില്ലായ്മ കൊണ്ട് നടക്കാനാവില്ല, കാരണം അത് ദൈവത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള പദ്ധതികൾ അത് ഇല്ലാതാക്കും. അതെൻ്റെ ജീവിതത്തിന്റെ അഭിഷേകത്തെ വേദനിപ്പിക്കുന്നു. അവൻ എനിക്ക് തന്ന മിനിസ്ട്രിയെ ബാധിക്കുന്നു. അതെൻ്റെ പ്രസംഗത്തെ ബാധിക്കുന്നു. അതെൻ്റെ ജഡീകമായ ആർഭാടത്തെ ബാധിക്കുന്നു. കോപത്തോടെ ജീവിക്കുന്ന ആർഭാടവും എനിക്ക് കൊണ്ടു നടക്കാനാവില്ല. എനിക്കത് ചെയ്യാനാവില്ല. മറ്റൊരു വിധത്തിൽ അത് ഏറ്റവും വലിയ ഒരു ത്യാഗമാണ്. ദൈവം എനിക്ക് തന്ന ജോലി ഞാൻ പൂർത്തിയാക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എന്നെ നിങ്ങൾ അനുസരിക്കും. അതിനാൽ ആരാധനാ സമയത്ത് നമുക്ക് സ്നേഹത്തെക്കുറിച്ച് പാട്ടുകൾ പാടാം. പക്ഷേ ദൈവത്തെ നാം എത്ര സ്നേഹിക്കുന്നു എന്നത് കാണിക്കുന്നത് അവൻ നമ്മോട് ചെയ്യാൻ പറഞ്ഞത് നാം എന്തുമാത്രം ചെയ്യുന്നു എന്നതിലാണ്. ദൈവം എന്നെ ദേഷ്യം പിടിപ്പിച്ച ശേഷം അദ്ദേഹത്തോട് മിണ്ടാൻ എനിക്ക് എത്ര കഠിനമായിരുന്നു എന്നെനിക്കറിയാം. ആദ്യകാലത്തൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നു, ദൈവം പറയും, ചെല്ല്, ചെന്ന് അവനോട് സംസാരിക്കുക, അങ്ങോട്ട് ചെന്ന് അവനോട് സംസാരിക്കുക. ഞാനത് ചെയ്യില്ല, ആദ്യം അദ്ദേഹം സംസാരിക്കട്ടെ. നീ ചെന്ന് അവനോട് സംസാരിക്കുക, നീ അവനോട് ക്ഷമ ചോദിക്കുക. ഞാൻ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കില്ല, ഇത് അദ്ദേഹത്തിന്റെ ഊഴമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനാണ് ക്ഷമ ചോദിച്ചത്. ഇത് മണ്ടത്തരമാണ്, കുട്ടിത്തമാണ്, ശരിക്കും ഭ്രാന്താണ്. നിന്റെ ഊഴമാണെങ്കിൽ ചെന്ന് മാപ്പ് ചോദിക്കുക എന്ന ബൈബിളിലെ ഒരു വചനത്തിലും ഞാൻ കണ്ടിട്ടില്ല. ഇനിയും അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പല പക്വതയുള്ള ക്രിസ്ത്യാനികളും എപ്പോഴും നേരായത് ആദ്യം ചെയ്യുമെന്നറിയാമോ? മറ്റാരെങ്കിലും ശരിയായത് ചെയ്യുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കാൻ പാടില്ല. എന്താണ് തെറ്റ്, അത് ചെയ്ത് നിങ്ങൾ രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. കാരണം നിങ്ങൾക്കറിയുന്ന ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ കണക്ക് ബോധിപ്പിക്കേണ്ടത് നിങ്ങളല്ല. ഓരോരുത്തരും ദൈവത്തിന്റെ മുന്നിൽ അവരവരുടെ ജീവിതത്തിന്റെ കണക്കുകളാണ് ബോധിപ്പിക്കേണ്ടത്. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ആ പടം കാണാൻ പോയല്ലോ, എല്ലാവരും അത് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എനിക്ക് മാത്രം എന്താ? എന്നാൽ ആ എല്ലാവരും നിങ്ങളല്ല. നിങ്ങൾ ദൈവത്തോട് നിറയെ വേണമെന്ന് ചോദിച്ചു, അത് വേണമോ വേണ്ടയോ പറയൂ. സഭാപ്രസംഗി പന്ത്രണ്ട് പതിമൂന്ന്. ഈ വചനം എഴുതിയത് ശലമോനാണ്. ദൈവത്തോട് ജ്ഞാനത്തിനായി ചോദിച്ച അയാൾക്ക് മറ്റാരേക്കാളും കൂടുതൽ ജ്ഞാനമുണ്ടായിരുന്നു. അയാൾക്ക് അത്രയേറെ ജ്ഞാനമുണ്ടായിട്ടും ഒടുവിൽ അയാൾ മണ്ടത്തരം പ്രവർത്തിച്ചു. അതാണ് ഏറ്റവും രസകരം. ആ പ്രശ്നത്തിൻ്റെ ഒരു ഭാഗം അയാളുടെ ജ്ഞാനമായിരുന്നു. അയാൾ ജ്ഞാനത്തോടെ പ്രവർത്തിച്ചപ്പോൾ അത് അളവില്ലാത്ത അത്ഭുതകരമായ സമൃദ്ധി അയാളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു. നിങ്ങൾക്കറിയാമോ, ജ്ഞാനം ധനവും മാനവും സഹായവും കൊണ്ടുവരും എന്ന്. അയാൾക്ക് ധാരാളം ജ്ഞാനമുണ്ടായിരുന്നത് അയാളെ സ്വാർത്ഥതയിലേക്കും സ്വകേന്ദ്രീകൃതതയിലേക്കും നയിച്ചു. എന്നിട്ട് ദൈവത്തെ തൻ്റെ സകല ജ്ഞാനത്തോടെയും മുഴുവനായി സേവിക്കുന്നതിന് പകരം അയാൾ സ്വയം എല്ലാം ചെയ്യാൻ ശ്രമിച്ചു. അതിനാൽ അയാൾ പറഞ്ഞു, ഞാൻ എനിക്ക് വീടുകൾ നിർമ്മിച്ചു, ഞാൻ എനിക്ക് കുളങ്ങൾ ഉണ്ടാക്കി, ഞാൻ എനിക്ക് ഇതുണ്ടാക്കി, എല്ലാം എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി. സഭാപ്രസംഗി വായിച്ചാൽ അതറിയാം. അതിനുശേഷം തനിക്ക് എത്ര ഭാര്യമാരെ എടുത്തു എന്ന് അയാൾ നോക്കി. അയാൾക്ക് ഒരു വ്യക്തിക്ക് ആവശ്യമായതെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അയാൾ ദുരിതം അനുഭവിച്ചു. ഇനി സഭാപ്രസംഗിയുടെ അവസാനം എന്തായിരുന്നു എന്ന് നോക്കാം. അവസാനത്തെ അധ്യായം, ഏറ്റവും അവസാനത്തെ വാക്യം. തൻ്റെ ജീവിതത്തെക്കുറിച്ച് അയാൾ എന്തു പറയുന്നു എന്ന് നമുക്ക് നോക്കാം. എല്ലാറ്റിനും സാരം കേൾക്കുക. അവസാനത്തെ കാര്യം ഇതാണ്: ദൈവത്തെ അവൻ ആരാണെന്നറിഞ്ഞ് ഭയപ്പെട്ട് ആരാധിക്കുക, അവൻ്റെ കൽപ്പനകൾ പാലിക്കുക. കാരണം അതാകുന്നു മനുഷ്യന് വേണ്ടത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല സന്തോഷത്തെയും അവൻ്റെ സകല സ്വഭാവത്തെയും സൂര്യന് കീഴെയുള്ള സകല പരിതസ്ഥിതിയെയും മനുഷ്യന്റെ സകല ദുഃഖത്തെയും അവൻ ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരും. നമുക്കിതിൻ്റെ തുടക്കത്തിലേക്ക് വീണ്ടും പോകാം. ആ ഭാഗം ഞാൻ വീണ്ടും വായിക്കാം, നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ സകലവും പരിശ്രമിച്ചു, ഇതാകുന്നു അതിൻ്റെ അവസാനം. ദൈവത്തെ ഭയപ്പെടുക, അവൻ ആരാണെന്ന് അറിയുക, അവൻ്റെ കൽപ്പനകൾ പാലിക്കുക. കാരണം അതാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം.
നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അവൻ്റെ ഹിതമനുസരിച്ച് അവനെ മഹത്വപ്പെടുത്താനാണ്. പാട്ടുകൾ പാടിക്കൊണ്ടല്ല, പകരം അവൻ്റെ ഹിതം ചെയ്തുകൊണ്ട്. വേദപുസ്തകം പറയുന്നു, നമ്മൾ ദൈവത്തെ ആത്മാവിനാലും സത്യത്താലും ആരാധിക്കണം. തന്നെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരുണ്ടോ എന്ന് ദൈവം നോക്കുന്നു. ഞാനിത് പല വർഷങ്ങൾക്ക് മുൻപേ അന്വേഷിക്കാൻ ആരംഭിച്ചു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ദൈവത്തെ ആരാധിക്കുന്നു എന്ന് വിചാരിക്കുക മാത്രമല്ല, ഞാനൊരു ഓവർഹെഡ് സ്ക്രീനിൽ വരികൾ നോക്കി പാട്ട് പാടുന്നു. പകരം നമ്മുടെ ജീവിതത്തെ മുഴുവനായി ദൈവത്തെ ആരാധിക്കാൻ ഉപയോഗിക്കണം. നാം എടുക്കുന്ന ഓരോ തീരുമാനത്തെ കൊണ്ടും, നാം പൊതുജനങ്ങളുടെ മുന്നിൽ ചെയ്യുന്ന എല്ലാം കൊണ്ടും, അത് പ്രൊവിഷൻ സ്റ്റോറിലായാലും നിങ്ങളുടെ പ്രൊവിഷൻ കാർട്ട് മറ്റൊരാളുടെ പുതിയ കാറിൽ ചാരി വെക്കുമ്പോൾ അത് ദൈവത്തെ ആരാധിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? പെയിന്റിൽ പോറൽ വീണാൽ അത് കാര്യമാക്കാതെ ഇരുന്നിട്ടുണ്ടോ? ഊ അല്ല, വേറെ ആരോ കാർട്ട് കാറിൽ ചാരി വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ വേറെ ആരുമാണോ? നിങ്ങൾ ദൈവ പൈതലാണ്, രാജാവിന്റെ ഒരു പൈതലാണ്, യേശുക്രിസ്തുവിന്റെ കൂടെ തുല്യ അവകാശികളാണ്. നിങ്ങൾ ആ മറ്റുള്ളവരല്ല. നമ്മൾ ലോകത്തിലുള്ളവർക്ക് എങ്ങനെ ജീവിക്കണമെന്ന് കാണിക്കേണ്ടവരാണ്. അവരെ പോലെ ജീവിക്കേണ്ടവരല്ല. അവർക്ക് എങ്ങനെ ജീവിക്കണം എന്നതിന് ഉദാഹരണമാവേണ്ടവരാണ് നമ്മൾ. ആമേൻ. ഞാൻ സ്റ്റോറിൽ പോയി രണ്ട് ജോഡി ഷൂസ് വാങ്ങി. ഷൂസിന് മാച്ച് ചെയ്യുന്ന രണ്ട് പേഴ്സുകൾ നോക്കി. പിന്നീട് ഒരു പേഴ്സ് വാങ്ങിയാൽ മതി എന്ന് തീരുമാനിച്ചു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ കടക്കാരൻ അതിനെനിക്ക് ബില്ല് ചെയ്തിരുന്നില്ല. പകരം അറിയാതെ രണ്ട് പേഴ്സും രണ്ട് ജോഡി ഷൂസും പാക്ക് ചെയ്തിരുന്നു. ദൈവം എനിക്ക് ഒരു പേഴ്സ് സൗജന്യമായി തന്ന് അനുഗ്രഹിക്കാൻ ശ്രമിക്കുകയാണോ? ബാലിശരായ ചില ക്രിസ്ത്യാനികൾ ചിന്തിക്കുന്നത് പോലെ, ഓ ഇത് കണ്ടില്ലേ, ദൈവത്തിന്റെ അനുഗ്രഹമാണിത്, ഒരു പേഴ്സ് കൂടുതൽ തരാൻ ദൈവം ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് എനിക്കിത് തന്നിരിക്കുന്നത്, നന്ദി യേശുവേ. ഊ ഊ ഊ ഓ എനിക്ക് കോരി തരിക്കുന്നു, ഹല്ലേലൂയ. അല്ല, ബാലിശമായ ചിന്താഗതിക്കാരെ വേഗം കാറിൽ കയറിയിരിക്കാൻ നോക്കൂ. കാറിന്റെ പെട്രോൾ ചിലവായിക്കൊള്ളട്ടെ, ആ പേഴ്സ് തിരികെ കൊണ്ടുപോകണം. കാരണം നിങ്ങളൊരു ആരാധകനാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാം കൊണ്ടും ദൈവത്തെ ആരാധിക്കുന്നവരാണ് നിങ്ങൾ. ആമേൻ. പക്ഷേ അത് അവരുടെ തെറ്റല്ലേ, ഞാനെന്തിനത് തിരിച്ചു കൊണ്ടുപോകാൻ പെട്രോൾ ചിലവാക്കണം? അങ്ങനെ പോകുമ്പോൾ എൻ്റെ സമയവും പണവുമാണ് തിരിച്ചു പോകുമ്പോൾ നഷ്ടപ്പെടാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പേഴ്സും കൊണ്ട് തിരിച്ചു പോയത് ഓർക്കുന്നു. ഞാൻ കടക്കാരനോട് പറഞ്ഞു, ഇത് നോക്കൂ, ഞാൻ രണ്ട് പേഴ്സും രണ്ട് ജോഡി ചെരുപ്പും വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പേഴ്സ് മാത്രമേ വാങ്ങിയുള്ളൂ, അതിനുള്ള പണമേ അടച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ പേഴ്സ് ഇതാ. അയാൾ പറഞ്ഞു, ഇത് തികച്ചും അത്ഭുതകരമാണ്. അയാൾ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ തോന്നുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ കുറവാണ്. ഞാൻ നിങ്ങളെ അനുമോദിക്കുന്നു. എൻ്റെ കാറിൽ ഒരു ബമ്പർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കഴുത്തിൽ ഒരു കുരിശ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അർത്ഥവത്തായി തോന്നണം. നിങ്ങളുടെ സഹകരണത്തെക്കാൾ ഞാൻ നന്നായി പ്രസംഗിക്കുന്നു.
എനിക്ക് ഈ സന്ദേശം ഇഷ്ടമാണ്, കാരണം ഇത് നിങ്ങളിൽ ചിലരെ നാശത്തിലേക്ക് നയിക്കുന്ന വിശാലമായ പാതയെ ഉപേക്ഷിച്ച് ജീവിതത്തിലേക്ക് നയിക്കുന്ന ഇടുങ്ങിയ പാതയെ സ്വീകരിക്കാനായി ഉത്തേജിപ്പിക്കും. വിശാലമായ പാതയിൽ ജഡികമായ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള സ്ഥല സൗകര്യം ധാരാളം ഉണ്ടാവും. എന്നാൽ ഇടുങ്ങിയ പാതയിൽ ദൈവഹിതത്തെ കൊണ്ടുപോകാനുള്ള സ്ഥല സൗകര്യം മാത്രമേ ഉണ്ടാവൂ. ഓ, നിങ്ങളുടെ സമാധാനം അധികമാവും, നിങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം മുന്നേറ്റങ്ങൾ കാണാൻ കഴിയും. എന്നിട്ട് സാത്താൻ നിങ്ങളെ സമീപിക്കുമ്പോൾ ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും, പുറകോട്ട് പോ സാത്താനെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ എതിർക്കുന്നു. നിങ്ങൾ ഒച്ച വെച്ച് പറയേണ്ട ആവശ്യമില്ല. ഒച്ചയിട്ടാൽ പിശാച് ഭയപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓ, യേശുവിന്റെ നാമത്തിൽ പുറകോട്ട് പോ സാത്താനേ, പറയുന്നത് കേക്ക്. സഭാപ്രസംഗി പന്ത്രണ്ട് പതിമൂന്ന് നിങ്ങൾ വായിച്ചാൽ ആ വാക്യത്തിന്റെ രണ്ടാം ഭാഗം ഇങ്ങനെ പറയുന്നു, എല്ലാ സ്വഭാവങ്ങളുടെയും അടിസ്ഥാനം അനുസരണമാണെന്ന്. നമ്മൾ എങ്ങനെയാണ് ദൈവിക സ്വഭാവത്തെ വളർത്തുന്നത്? നമുക്ക് ചെയ്യാൻ തോന്നാത്തപ്പോഴും ശരിയായത് മാത്രം ചെയ്യുക. <laughs> അത് ചെയ്യാൻ നമുക്ക് തോന്നേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ശരിയായത് ചെയ്യുമ്പോൾ വേദനയുണ്ടാവും. അതിൻ്റെ അർത്ഥം നിങ്ങൾ വളരുന്നു, നിങ്ങൾ വളരുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് സുഖം തോന്നിയാൽ ആ കാര്യത്തിൽ നിങ്ങൾ വളർന്നു കഴിഞ്ഞു, നിങ്ങൾ അവിടെ എത്തി. അത് നിങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങളതിന് മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ച് ദൈവം മറ്റൊന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ സ്വയം എന്നതിന് മരിക്കണം എന്നത് കടന്നു വരും. നിങ്ങൾക്കൊരല്പം വേദനയുണ്ടാവും, ജഡത്തിന് അതിൻ്റെ കൂടെ അസൗകര്യം തോന്നാൻ ഇടയാവും. അതിനാൽ നിങ്ങൾക്കങ്ങനെ തോന്നിയാൽ നിങ്ങൾ ഇങ്ങനെ പറയണം, ഞാൻ വളരുകയാണ്. നന്ദി ദൈവമേ, ഞാൻ വളരുകയാണ്, ഞാൻ വളരുന്നു, ഞാൻ വളരുന്നു, ഹല്ലേലൂയാ, ഞാൻ വളരുന്നു. അതിനുശേഷം സഭാപ്രസംഗി പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടു, ദൈവത്തോടൊത്തുള്ള അനുസരണമാണ് നിലതെറ്റിക്കിടക്കുന്ന ജീവിതത്തിലെ എല്ലാ നീക്കുപോക്കുകൾക്കും ഉപാധി എന്ന്. സമാധാനമില്ലാതാക്കുന്ന എല്ലാം, സമനിലയില്ലാത്തതെല്ലാം. നിങ്ങൾക്ക് സമനിലയില്ലാതാക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, അത് പണത്തിൻ്റെതായാലും അങ്ങനെ എന്തായാലും ശരി, നിങ്ങൾക്ക് സമനില ഇല്ലാതാക്കുന്ന ഒരു കാര്യം എന്താണെന്നോ? ദൈവത്തോടൊത്തുള്ള അനുസരണക്കേട്. ഒരുപക്ഷെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടായേക്കാം. അതായിരിക്കാം നിങ്ങളെ സദാ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശരി, നിങ്ങളൊരു സ്ത്രീയാണെന്നിരിക്കട്ടെ, നിങ്ങൾ വിവാഹം കഴിച്ച പുരുഷൻ ഒരിക്കലും നിങ്ങളെ അനുമോദിക്കുന്നില്ല. അനുമോദനങ്ങൾ കിട്ടാതെ നിങ്ങൾക്ക് അദ്ദേഹത്തെ മടുത്തിട്ടുണ്ടാവാം. അദ്ദേഹം നിങ്ങളുടെ മനോവികാരങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ടാവില്ല. അതിനാൽ എപ്പോഴും നിങ്ങൾ അസന്തുഷ്ടരാണ്. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയും, ആദ്യം നീ അനുമോദിക്ക്. ഇല്ല ദൈവമേ, അത് തെറ്റാണ്, എന്നെയാണ് അനുമോദിക്കേണ്ടത്.
എനിക്ക് കിട്ടാത്തത് ഞാൻ എന്തിനാണ് ചെയ്യേണ്ടത്? അദ്ദേഹം ഒരിക്കലും അനുവദിക്കുന്നില്ല. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾ കൊയ്യും. വീട്ടിൽ നിങ്ങളാണ് ക്രിസ്ത്യാനിയെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളാണ് ആദ്യം മുൻകൈ എടുക്കേണ്ടത്. അതെ, നിങ്ങളാണ് വീട്ടിൽ ക്രിസ്ത്യാനിയെങ്കിൽ ആദ്യം നിങ്ങളാണ് മുൻകൈ എടുക്കേണ്ടത്. ചിലപ്പോൾ കുറേ കാലം നിങ്ങൾ ആദ്യത്തെ പടി ചവിട്ടണം. പക്ഷേ മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യുമ്പോൾ മടുപ്പ് തോന്നില്ല. നിങ്ങൾ ദൈവത്തിനായി ചെയ്താൽ രഹസ്യത്തിൽ അവന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് അവൻ കാണും. എന്നിട്ട് പരസ്യമായി നിങ്ങൾക്ക് പാരിതോഷികം നൽകും. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരാവുക. ഞാൻ എവിടെയാണ് ആദ്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെന്നോ നിങ്ങളുടെ ചിന്തകളിൽ നിന്നാണ്. ഞാൻ നിങ്ങളുടെ ചിന്തകളിൽ നിന്നാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണെന്നോ രണ്ട് കൊരിന്ത്യർ പത്ത് നാല് അഞ്ച് പറയുന്നു, പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡികമല്ല, അവ ശത്രുവിന്റെ വൻകോട്ടകളെ തകർക്കാനുള്ള ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ്, അഞ്ചാം വാക്യം പറയുന്നു, ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി എന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ ഇവിടെ വരുന്നതിന് മുൻപായി ഞാൻ പല ചിന്തകളെയും തളച്ചിടേണ്ടി വന്നു. അവയെല്ലാം തന്നെ വികൃതമായ ചിന്തകളായിരുന്നു. അവയെ നാം നിർത്തണം, പറഞ്ഞയക്കണം. നമ്മുടെ മനസ്സ് യുദ്ധക്കളമാണെങ്കിൽ ഒരിക്കലും വിജയകരമായ ജീവിതം ഉണ്ടാവുകയില്ല. ആരെങ്കിലും നീലച്ചിത്രങ്ങൾക്ക് അടിമയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ ചിന്തിച്ചിട്ട് സ്വതന്ത്രരാവാനായി ഒരു പ്രെയർ ലൈനിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പറയില്ല. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നാൽ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് എന്താണെന്നോ, യേശുക്രിസ്തുവിൻ്റെ അനുസരണയോടെ എല്ലാ ചിന്തകളും ബന്ധിച്ചിടണം. ഒരാൾ നിങ്ങളോട് ചെയ്തതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ ഒരിക്കലും അവരോടുള്ള വിദ്വേഷം മാറില്ല, അല്ലേ? നിങ്ങൾക്കില്ലാത്തത് എന്താണ്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരാത്തത് എന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ സ്വയം സഹതാപത്തിൽ നിന്ന് കരകയറാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ ശ്രദ്ധ പതിപ്പിക്കണം. ദൈവം നിങ്ങളോട് എത്ര നല്ലവനാണ്, നിങ്ങൾ എത്ര അനുഗ്രഹീതരാണ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ക്രൂരത കാണിച്ചതിന് മാപ്പ് ചോദിക്കൂ. രോഗിയായ സുഹൃത്തിനെ വിളിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിളിക്കൂ. ദൈവം പരിശുദ്ധാത്മാവിനാലാണ് നമ്മെ പ്രചോദിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ തിരക്കിലാണെന്ന് പറയുന്നത് നിർത്തൂ. വളരെ തിരക്കിലാണെന്ന് പറയുമ്പോൾ വെറും ഒരു ഒഴിവ് കഴിവാണത്. ജനങ്ങൾ ഇങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല. നോക്കൂ, വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ തിരക്കിലായിരുന്നു. അല്ല, നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമല്ല. എന്തുകൊണ്ടാണെന്നോ? കാരണം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നു.
നോക്കൂ, ദിവസവും രാവിലെ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ തിരക്കിലാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഷെഡ്യൂൾ മാറ്റണം. കാരണം ദൈവത്തിനായി നിങ്ങൾ തിരക്കിലാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല. ഓ ഹല്ലേലൂയ. പരാതി പറയരുത്, അപവാദം പറയരുത്, അസംതൃപ്തരായിരിക്കരുത്. നിങ്ങളുടെ മുന്നിൽ ദൈവം തരുമ്പോഴെല്ലാം സമയം ചിലവാക്കുമെന്ന് ഉറപ്പാക്കുക. ഞാനൊരു കഥ നിങ്ങൾക്കായി പറയാം. ഇത് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് നടന്നതാണ്. എൻ്റെ അമ്മയെ ഞങ്ങൾ അസിസ്റ്റഡ് ലിവിംഗ് അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർ താമസിക്കുന്ന ഹെൽത്ത് കെയർ ഫെസിലിറ്റിയിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനാൽ അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് അവരെ ഞങ്ങൾ ഹെൽത്ത് കെയർ സെൻറ്ററിലേക്ക് മാറ്റി. അപ്പോൾ കുറേ നല്ല സാധനങ്ങളും വാങ്ങിക്കൊടുക്കാൻ ആഗ്രഹിച്ചു, സമ്മാനങ്ങൾ. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് സമ്മാനങ്ങൾ. അതിനാൽ ഞാൻ കരുതി അവരുടെ മാറ്റം ഇത് എളുപ്പമാക്കുമെന്ന്. ഒരാൾക്കത് എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമല്ല. അങ്ങനെ അവർക്ക് ചില പുതിയ സാധനങ്ങൾ കിട്ടി. ഞങ്ങളവർക്ക് പുതിയ ചെസ്റ്റും പുതിയ നൈറ്റ് സ്റ്റാൻഡും പുതിയ ടി വിയും കുറച്ച് നൈറ്റ് ഗൗൺസും വാങ്ങി. അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഫിക്സ് ചെയ്തു. അവർ നൃത്തം ചെയ്യുന്ന ഒരു രാജകുമാരിയാണെന്ന് അവർക്ക് തോന്നി. ശരി, പഴയ അപ്പാർട്ട്മെൻറ്റിൽ അവർക്കുണ്ടായിരുന്ന ഫേർണിച്ചർ ഒന്നും തന്നെ പുതിയ സ്ഥലത്തേക്ക് അത്ര യോജിച്ചതായിരുന്നില്ല. ഫേർണിച്ചറിന് കേടൊന്നുമില്ലായിരുന്നു. ഞാൻ മകളോട് അത് എടുത്തോളാൻ പറഞ്ഞു. അവളും ഭർത്താവും സാധനങ്ങൾ ഇബേയിലോ പേപ്പറിലോ പരസ്യം കൊടുത്ത് വിൽക്കാറുണ്ടായിരുന്നു. അതുപോലെ അവളുടെ ഭർത്താവിന് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയായിരുന്നു. അതിനാൽ ഞാൻ പറഞ്ഞു, ഈ ഫേർണിച്ചറെല്ലാം നീ എടുത്ത് വിൽക്കാൻ പറ്റിയാൽ വിറ്റോ, അതിൽ നിന്നെങ്കിലും കിട്ടിയാൽ നീ എടുത്തോ. അതേസമയം ഹെൽത്ത് കെയർ സെൻറ്ററിൽ ജോലി ചെയ്തിരുന്ന ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അവൾ എൻ്റെ അമ്മയെ പരിചരിക്കാനായിട്ട് അവിടെ വന്നിരുന്നു. അവൾ എൻ്റെ അമ്മ സ്ഥലം മാറുന്ന വിവരം എങ്ങനെയോ അറിഞ്ഞു. അതുകൊണ്ട് അമ്മ ഉപയോഗിച്ചിരുന്ന ഫേർണിച്ചേഴ്സ് ഏതെങ്കിലും വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്നവൾ ചോദിച്ചു. അതിനാൽ എൻ്റെ മകൾ അവളുടെ നമ്പർ നോക്കി വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അതേ ശരിയാണ്, എനിക്ക് ബെഡ്റൂം സെറ്റ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. പിന്നെ കോർണർ എൻ്റർടൈൻമെൻറ്റ് ക്യാബിനറ്റും വാങ്ങാൻ എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ അതിൻ്റെ വില എത്രയാണെന്ന് എൻ്റെ മകൾ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ശരി, എന്നാൽ പണം മൊത്തമായി തരണമെങ്കിൽ അതിന് ഏതാനും ആഴ്ചകൾ വേണ്ടിവരും. ഈ ആഴ്ച ഞാൻ കുറച്ച് പണം തന്നാൽ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായും വാക്ക് പാലിക്കും, അടുത്ത ആഴ്ച കുറച്ചും കൂടി പണം തരാം, അതെനിക്ക് വേണ്ടി ഒന്ന് എടുത്തു വെക്കാമോ എന്ന് ചോദിച്ചു. എൻ്റെ മകൾ പറഞ്ഞു, ശരി, ഞാനത് എടുത്തു വെക്കാം. പക്ഷേ അവൾ പറഞ്ഞു, അത് കൂടുതൽ സമയത്തേക്ക് എടുത്തു വെക്കാൻ പറ്റില്ല, ഞാൻ എത്രയും വേഗം പണം തന്നേക്കാം, എനിക്കത് വേണം എന്നൊക്കെ അവൾ പറഞ്ഞു. അങ്ങനെ എൻ്റെ മകൾ എന്നെ വിളിച്ച ആ കാര്യം പറഞ്ഞു. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിക്കാൻ ഒരു ജീനിയസ് ആകേണ്ടതില്ല. പക്ഷേ ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് അവൾക്കും അറിയാമായിരുന്നു. ഞാൻ പറഞ്ഞു, മൊത്തത്തിൽ അത് അവൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന്. എന്നാൽ ഞങ്ങൾക്ക് അത് വിറ്റിട്ട് പണം വേണമെന്ന നിലയില്ലായിരുന്നു.
അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന ഒരു പരിതസ്ഥിതിയിലായിരുന്നില്ല ഞങ്ങളെന്ന് തന്നെ പറയാം. പക്ഷേ ഞാൻ മകളോട് പറഞ്ഞു, ഞാനത് നിനക്ക് തന്നു കഴിഞ്ഞതാണ്. ഇനി അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കേണ്ടത് നീയാണ്. അത് അവളിൽ നിന്ന് തിരിച്ചെടുത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് തീരുമാനിക്കേണ്ട ആവശ്യമില്ല. അത് അവൾക്കും നന്നായിട്ട് അറിയാമായിരുന്നു. അവൾ ഉടനെ ഭർത്താവിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്കത് അവൾക്ക് വെറുതെ കൊടുത്തേക്കാം. അങ്ങനെ മകൾ അവളെ വീണ്ടും വിളിച്ചു. നോക്കൂ, ഞങ്ങളത് നിനക്ക് വെറുതെ തരുന്നു. ആ കുട്ടിയുടെ മനസ്സിൽ ഒരു ആയിരം പൂത്തിരി കത്തിയതുപോലെ ഉണ്ടായിരുന്നു. ചിലർക്ക് മറ്റുള്ളവരിൽ നിന്നൊന്നും കിട്ടി ശീലമുണ്ടാവില്ല. അതവർക്ക് പുതിയ അനുഭവമായിരുന്നു. ശരി, ഇതാണതിലെ പ്രധാന വിഷയം. ഞാൻ ആരാണെന്ന് അവൾക്കറിയാം. അവൾ എൻ്റെ അമ്മയുടെ അപ്പാർട്ട്മെന്റിൽ പോവാറുണ്ട്. ആ കുട്ടിക്ക് എൻ്റെ ഫോട്ടോ വാൾപേപ്പർ പോലെയായിരുന്നു. മാസികയിൽ നിന്ന് എൻ്റെ ഫോട്ടോസ് അവൾ കട്ട് ചെയ്ത് വെക്കും. അവളുടെ ഫ്രിഡ്ജിലും മറ്റും പലയിടങ്ങളിലും അത് ഒട്ടിച്ച് വെക്കാറുണ്ട്, പലയിടങ്ങളിലും. അതിനാൽ ഞങ്ങളുടെ ജീവിതവും എൻ്റെ പ്രസംഗവും അവൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ഉത്തേജനം നൽകി. ഇനി പ്രധാന കാര്യം ഇതാണ്. ഞങ്ങൾ അതിൽ സന്തോഷിച്ചു. ഞാൻ പറഞ്ഞു, ഓ, അത് വളരെ നല്ലതാണ്. ഞാൻ ഈ സന്ദേശം നിങ്ങൾക്ക് വായിച്ചു തരാം. എൻ്റെ മകൾ എൻ്റെ അമ്മയെ കാണാൻ പോയിരുന്നു. അതേസമയം ആ പെൺകുട്ടിയും അമ്മയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചതാണ് അങ്ങനെ സംഭവിച്ചതാണ്. ദൈവം എത്ര അത്ഭുതവാനാണെന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അവൾ എൻ്റെ മകളോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൾ എനിക്കത് എഴുതി അയച്ചു. ഈ ഫേർണിച്ചർ നമ്മൾ കൊടുത്ത ആ കുടുംബം അരിസോണയിൽ നിന്ന് മാതാപിതാക്കളോടൊത്ത് ഇവിടേക്ക് വന്നതാണ്. അവർ താമസിച്ചിരുന്ന അഞ്ചു മുറികളുള്ള വീട് തീ പിടിച്ച് നശിച്ചു. അവർക്ക് ഇൻഷുറൻസ് ഒന്നുമില്ലായിരുന്നു. അതിനാൽ ആദ്യം മുതൽ എല്ലാം ഉണ്ടാക്കേണ്ടി വന്നു എന്നവൾ പറഞ്ഞു. മകൾ അതിനുശേഷം എഴുതി, വാവ്, മൂന്ന് അതിശയോക്തി ചിഹ്നങ്ങൾ. ഞാൻ കരുതി ഈ സന്ദർഭം ഞങ്ങൾ വിട്ടുകളയുമായിരുന്നു. ഈ സന്ദർഭം ഞങ്ങൾ വളരെ എളുപ്പത്തിൽ വിട്ടുപോവുമായിരുന്നു. ഞങ്ങൾ ഫേർണിച്ചർ വിറ്റിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് പണം കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്കറിയാമോ, നമുക്ക് കിട്ടാവുന്നതിനേക്കാൾ കൂടുതലായി തരാൻ ദൈവത്തിന് അവൻ്റേതായ വഴികളുണ്ട്. അതിന് അവൻ നമ്മോട് ചെയ്യാൻ പറയുന്നത് നാം ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവും നിർമ്മല ഹൃദയവും അതിൻ്റെ കൂടെ മറ്റെല്ലാം താനേ ലഭിക്കുന്നതാണ്. ചെറിയ കാര്യങ്ങൾ പോലും വിട്ട് കളയരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം എന്താണെന്നോ, ദൈവത്തിന് ചെറിയ കാര്യം വലിയ കാര്യം എന്നൊന്നുമില്ല. അവനെല്ലാം ഒന്നുപോലെയാണ്. എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിക്ക് ഫേർണിച്ചർ കൊടുക്കാൻ ദൈവത്തെ അനുസരിക്കണമെന്ന്. അത് ദൈവത്തിൻ്റെ ഒരു ആജ്ഞ പോലെയായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരവസരമായിരുന്നു, നല്ലൊരവസരം. വേദപുസ്തകത്തിൽ ഗലാത്യർ ആറ് പത്തിൽ പറയുന്നു, ആകയാൽ അവസരം കിട്ടുമ്പോഴെല്ലാം നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും തന്നെ നന്മ ചെയ്യുക. ഇത് ഒരവസരമായിരുന്നു. നമ്മൾ എത്ര പ്രാവശ്യമാണ് അവസരമുണ്ടായിട്ടും അത് നമ്മെ കടന്നു പോവാൻ അനുവദിക്കുന്നത്? നമ്മൾ മറ്റെന്തൊക്കെയാണ് കടന്നു പോവാൻ അനുവദിക്കുന്നത്? കൂടുതൽ സന്തോഷം, കൂടുതൽ സമാധാനം, സാത്താന്റെ മേൽ കൂടുതൽ ശക്തി, കൂടുതൽ അധികാരം. അതെ, കാരണം കൂടുതൽ അനുസരണവും കൂടുതൽ ശരിയായി പെട്ടെന്ന് നാം ദൈവത്തോട് അനുസരണം പാലിച്ചാൽ സാത്താന്റെ ആക്രമണം നമ്മിൽ വളരെ കുറവായിരിക്കും. അവൻ നമ്മുടെ നേരെ വരാതിരിക്കുകയില്ല. അവൻ നമ്മുടെ നേരെ വരില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അവൻ നമ്മുടെ നേരെ വരും. പക്ഷേ ഞാൻ പറയട്ടെ, കാലക്രമേണ അവന് നമ്മെ ജയിക്കാനാവില്ല. കാരണം നിങ്ങളുടെ അനുസരണത്തിലും സേവനത്തിലും നിങ്ങളെ സംരക്ഷിച്ച് പരിപാലിക്കാൻ അവൻ തന്റെ ദൂതന്മാർക്ക് ചുമതല ഏൽപ്പിക്കുന്നതായിരിക്കും. അത് തീർച്ച. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തോട് അനുസരണം കാണിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിനുള്ള കവാടത്തിന് ഉത്തമ മാർഗം. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ബുദ്ധിപരമായ കാര്യമാണ്. സാത്താന്റെ മേൽ അധികാരം കാണിക്കാനുള്ള എളുപ്പ വഴിയാണത്. വേദപുസ്തകം പറയുന്നു, ദൈവത്തിന് നിങ്ങൾ കീഴടങ്ങുക, സാത്താനെ എതിർക്കൂ, അവൻ ഓടും. ദൈവത്തിന് കീഴടങ്ങാഞ്ഞാൽ നമുക്ക് സാത്താനെ ഓടിക്കാൻ കഴിയില്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സാത്താന്റെ മേൽ നിങ്ങൾക്ക് അധികാരവും ശക്തിയുമുണ്ട് എന്ന് നിങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളുടെ പ്രാണന്റെ ശത്രുവാണ്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.